എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അവസാന സുകുമാരൻ മാഷ് കമലയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ ഈ വീട്ടിൽ നിർത്തേണ്ട കാര്യമില്ല. അറിയാലോ, നിന്റെ സ്നേഹമൊക്കെ മനസ്സിൽ വെച്ചാൽ മാത്രം മതി. കാരണം നിന്റെ മോന്റെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേന്ന് ചോദിക്കുക. ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, എനിക്കൊന്ന് കിടക്കണം, നല്ല ക്ഷീണമുണ്ടെന്നും പറഞ്ഞോണ്ട് മാഷ് അങ്ങോട്ട് കിടക്കാൻ പോവാ. ഈ സമയം കമല പറഞ്ഞു, മാഷ് കിടന്നോളാൻ പറഞ്ഞിട്ട് കമല പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയം മുറിയിലേക്ക് നന്ദിത കിടക്കാൻ ചെല്ലുന്ന സമയത്ത് വിനയൻ ഇങ്ങനെ പത്രമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് വിനയനോട് നന്ദിത ചോദിച്ചു, അല്ല ഇവിടെ നടക്കുന്ന വല്ല കാര്യം അറിയുന്നുണ്ടോന്ന് ചോദിക്കാം. എടി, എന്റെ തലയിലേക്ക് അതൊന്നും കേറത്തില്ല. അതെ, 10 സെന്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റ് വീടും കോവളത്ത്. കൊള്ളാം, പറ്റുന്നൊരു പാർട്ടിയെ കണ്ട് ഏൽപ്പിക്കുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കും. കണ്ടോ, കുറച്ച് പൈസ കൈ തടയൂന്ന് പറയാ. ഓ, നിങ്ങൾ ഈ കാര്യം ആലോചിച്ചോണ്ടിരിക്കാതെ ഇവിടെ വീട്ടിൽ നടക്കുന്നതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ. അല്ല, കണ്ടെത്താൻ പറയാണ്. ഇവിടെ വീട്ടിലിപ്പോ എന്താ പ്രത്യേകിച്ച് നടക്കാനുള്ളേ? ദേ ഇന്നലെ കണ്ടില്ലേ, പുറത്തൊരുത്തി മഴ നനഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ന് അവൾ അകത്തേക്ക് കയറിയെന്ന് പറയാം. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റൂന്നോ? അവൾ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കാര്യം എന്തായി തീരുമെന്ന് ചോദിക്കാം. നമ്മുടെ കാര്യോ? അതെ, ചെലവ് കൂടുമല്ലേ എന്റെ മനുഷ്യ, നിങ്ങൾ ഇതിനെക്കുറിച്ച് വല്ലതും ചിന്തിക്കുന്നുണ്ടോന്ന് ചോദിക്കും. ചെലവ് കൂടുന്നേ, അതിനിപ്പോ നമ്മൾ വലുതായതൊന്നും കൊടുക്കുന്നില്ലോ. കൊടുക്കുന്നില്ലേ? നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി നമ്മൾ സഹായിക്കുന്നില്ലേന്ന് ചോദിക്കും. അപ്പൊ ഒരുത്തിയും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ ആ ചെലവിൽ അവളും കൂടെ കഴിയില്ലേന്ന് ചോദിക്കും. ഓ, അത് ശരിയാ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ തുരത്താനുള്ള വഴി നോക്കാൻ പറയാണ്. അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളാ വിക്രത്തിനെ ഒന്ന് വിളിച്ചൊന്ന് കാര്യം പറ. എടി, ഞാൻ വിളിച്ചു പറഞ്ഞാൽ ശരിയാവോ? നീ തന്നെ അവനെ വിളിക്ക്. ഓഹോ, നിങ്ങളുടെ അനിയനല്ലേ നിൽക്കും. അതൊക്കെ ശരി തന്നെ, പക്ഷേ നീ വിളിച്ച് കാര്യം പറഞ്ഞാൽ മതി, അവനോട് ഇങ്ങോട്ട് വരാൻ പറ. എന്താണെങ്കിലും അവള് പോകുന്ന ലക്ഷണം കാണുന്നില്ല. വൈകുന്നേരം വരുമ്പോ അവൾ ഈ വീട്ടിൽ കാണില്ലെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. നീ തന്നെ വിളിച്ചു പറ, അവൻ തന്നെ വന്ന് കയ്യെ പിടിച്ച് ഇറക്കി വിട്ടോളൂ. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വിളിക്കാൻ പറയാണ്. പിന്നീട് നന്ദിത വിക്രത്തിനെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്താ അടുത്തി, നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ പറയാ, എന്താ അവിടെ കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. അതൊക്കെ നീ നേരിട്ട് വന്നിട്ട് അറിഞ്ഞാൽ മതി എന്ന് പറയണം. പിന്നീട് ഫോൺ കെട്ടിയോ. എന്തിനായിരിക്കും പോലും ഏട്ടത്തി വിളിച്ച് അത്യാവശ്യമായിട്ട് ചെല്ലാൻ പറഞ്ഞു. ആ സമയത്ത് ബോബയുടെ ഗുണ്ടകൾ അങ്ങോട്ട് പോകുന്ന വിക്രം ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നീട് വിക്രം വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് മുറിയിലേക്ക് കമല കയറി ചെന്നു, വേദയുടെ മുറിയിലേക്ക്. അപ്പൊ വേദ നിലത്ത് പായ വിരിച്ച് അവിടെ ഇരിക്കുമായിരുന്നു. കമലയെ കണ്ടതും വേദ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് വേണ്ട മോള് കിടന്നോളാൻ പറയാണ്. പിന്നീട് ചോദിച്ചു, അല്ല മോൾക്കിനി എന്തെങ്കിലും വേണോന്ന് ചോദിക്കുക. എനിക്കൊന്നും വേണ്ടമ്മേന്ന് പറയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയാൻ മടിക്കട്ടെന്ന് പറയാണ്. ഇല്ല, എനിക്കൊരാവശ്യമില്ലെന്ന് പറയാണ്. എന്താണെങ്കിലും എന്നെ പുറത്ത് നിർത്താതെ അമ്മയ്ക്ക് അകത്ത് കയറ്റാനുള്ള മനസ്ഥിതിയൊക്കെ ഉണ്ടായില്ലെന്ന് പറയാ. അത് പിന്നെ എത്രയെന്ന് വെച്ചാൽ മോളെ ഞാൻ നിന്നെ പുറത്ത് നിർത്തുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അമ്മയ്ക്കറിയാലോ ഈ കഴുത്തിൽ എന്റെ താലി ആർത്തിയത് അമ്മയുടെ മോനാ. ഒരു പക്ഷെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. അത് ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ വെച്ച് അന്നത്തെ ദിവസം താലി ആർത്തിയിട്ടുണ്ടെങ്കിൽ അത് ആയുസോളം 7 തലമുറകളോളം നിലനിൽക്കുന്ന പറയണേ എന്ന് പറയാണ്. മോളെ, അതൊക്കെ അങ്ങനെ പറച്ചില്ലുള്ളൂ. പക്ഷെ എന്റെ മോന്റെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയാലോ, ഈ 2 ദിവസം കൊണ്ട് നിനക്കത് മനസ്സിലായി കാണുമല്ലോ എന്ന് ചോദിക്കാം. ഇനി അമ്മ ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ നോക്കണ്ട, കാരണം നടക്കില്ല അമ്മേന്ന് പറയാണ്. നിങ്ങളുടെ മോൻ എന്റെ കഴുത്തിൽ താലി ആർത്തിയപ്പോ തൊട്ട് നിങ്ങളുടെ മോന്റെ ഭാര്യയായിട്ട് ഞാൻ വന്നിരിക്കുവാന്ന് പറയണം. മോളെ അത് പിന്നെ ഞാൻ എന്താ അമ്മ എന്നെ ഇപ്പൊ അംഗീകരിച്ചില്ലേ, അതുപോലെ എന്റെ ഭർത്താവ് എന്നെ അംഗീകരിക്കുന്ന ഒരു ദിവസം വരുമെന്ന് പറയാണ്. എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടമുള്ള ആരെയാന്നറിയോ, എന്റെ അമ്മേനെയാന്ന് പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് കമലയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുക. കമലയ്ക്ക് വല്ലാത്ത സങ്കടമോ എന്തൊക്കെയോ ഈ ഫീലിങ്സ് ഉണ്ടായി, വിഷമമൊക്കെ വന്നു. പിന്നീട് അവളുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് സുകുമാരൻ മാഷ് പറഞ്ഞ കാര്യം ഓർത്ത്, അതെ നിന്റെ ഉള്ളിൽ സ്നേഹമൊക്കെ കാണും, പക്ഷെ ആ സ്നേഹം മൊത്തം നീ അവൾക്ക് കൊടുക്കാണ്ട് ശ്രമിക്കൊന്നും വേണ്ട, അങ്ങനെ കൊടുത്താൽ അത് നിലനിൽക്കാനൊന്നും പോകുന്നില്ല, അവൾ ഇന്നല്ലെങ്കിൽ നാളെ ഈ വീട്ടിൽ നിന്ന് പോകണ്ടവളാണ്. പെട്ടെന്ന് ആ കൈ അങ്ങോട്ട് പിൻവലിക്കുകയാണ്. വേദയെ ശ്രദ്ധിച്ചു. എന്താമേ അമ്മയ്ക്ക് എന്നെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ടല്ലാന്ന് പറയാണ്. എന്താ ഒന്നുമില്ല, മോള് കിടന്നോളാൻ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് വിക്രം അങ്ങോട്ട് വരുന്നേ. വിക്രം വന്നു കഴിഞ്ഞപ്പം വിശ്വം ശ്രീജ കൂടെ സംസാരിച്ചുകൊണ്ട് ഉമ്മറത്തുണ്ടായിരുന്നു. അപ്പൊ വിക്രം വന്ന് മുറ്റത്ത് പോയി കഴിഞ്ഞപ്പോ ചൂലൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ആഹാ കൊള്ളാലോ, അല്ലേട്ടാ അവളെ നിങ്ങളെല്ലാരും കൂടെ അടിച്ചോടിച്ചല്ലേ, കയ്യെ പിടിച്ച് ഇറക്കി വിടുന്നതിന് പകരം അടിച്ചോടിക്കുകയോ ചെയ്തല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിശ്വം പറഞ്ഞു, നീ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ പറയണെന്ന് ചോദിക്കും. അല്ല അവളെ ഓടിച്ചു രക്ഷപ്പെട്ടു, ഓ ഇങ്ങോട്ട് വന്നിമ്പോ അവളുടെ തിരുമോന്ത കാണണ്ടല്ലോ, ഞാൻ ആകെ പാടെ ടെൻഷൻ അടിച്ച് വരുമായിരുന്നു എന്ന് പറയാം. പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ കയറി ചെല്ലുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. അവിടെ അവൾ ഇരിക്കുന്ന കാണുന്നത്, വേദ ഇരിക്കുന്ന കാണുന്നത്. ആ കാഴ്ച കണ്ടത് ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. കമലയുണ്ടായിരുന്നു. നീ പോയില്ലേ, നിന്നോട് പോകാൻ പറഞ്ഞിട്ട് നീ ഇവിടെ തന്നെ തമ്പടിച്ചിരിക്കുവാണെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അതെ എനിക്കങ്ങനെ പോകാൻ പറ്റില്ലല്ലോ, നിങ്ങൾ കെട്ടിയ താലിയിൽ എന്റെ കഴുത്തിൽ കിടക്കണമെന്ന് ചോദിക്കും. ഓഹോ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരം അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, എടാ വേണ്ട വിക്രം എന്ന് പറയാണ്. പിന്നെ അമ്മയൊന്നും മിണ്ടാതിരുന്നേ, ഒരു താലി കെട്ടിയെന്ന് പറഞ്ഞോണ്ട് ഇവിടെ വലിയ ആളും കളിച്ച് അതും പൊക്കി പിടിച്ചോണ്ട് ഇവിടെ വന്ന് കുത്തിയിരിക്കുവല്ലേ, എടാ നിനക്ക് നാണമുണ്ട്, നീ ഇവിടെ ഇരിക്കുവോ, ഇറങ്ങി പോകാൻ മേലായിരുന്നു ചോദിക്കണം. കമലോട് സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീജ വിശ്വമൊക്കെ അങ്ങോട്ട് കയറുന്നു. ശ്രീജ പറഞ്ഞു, നീ എന്തൊക്കെയാടാ പറയണെന്ന് ചോദിക്കാം. പിന്നെ ഞാൻ പറയുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ ഇവിടെ ഇവിടുന്ന് പോണായിരുന്നു പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മാഷ് അങ്ങോട്ട് വരുവാണ്. മാഷ് വന്നിട്ട് പറഞ്ഞു, അതേ ഇത്രയും കാലം ഇവിടെ ഗുണ്ടകളൊന്നും കയറി നിരങ്ങിയിരുന്നില്ല, പകലെന്നല്ല രാത്രിയെന്നില്ല, ഇപ്പൊ ഗുണ്ടകൾ ഇവിടെ കയറി ഇറങ്ങി നിരങ്ങാനും തുടങ്ങിയെന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആര് ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണെങ്കിലും കുഴപ്പമില്ല, ഇവിടെ അത് അനുഭവിക്കാൻ ഞങ്ങൾക്കാർക്കും പറ്റത്തില്ല. അതുകൊണ്ട് നീ ആയിട്ട് ചെയ്ത പ്രവൃത്തിയുടെ ഫലം നീയായിട്ട് തന്നെ ഇല്ലാതാക്കണം. പറഞ്ഞു കേട്ടല്ലോ, ഇനി ഞാൻ കൂടുതലൊന്നും വിസ്തരിക്കുന്നില്ലെന്ന് പറയണം. ഇവിടെ ഗുണ്ടകൾ കയറി ഇറങ്ങാനായിട്ട് ഞാൻ സമ്മതിക്കില്ല, ഇതൊരു മാഷിന്റെ വീടാ, അറിയാലോ, ആ ഒരു ചിന്ത ഓർമ്മ നിനക്ക് എപ്പോഴും വേണമെന്ന് പറയണം. ഇത് കേട്ടതും വിശ്വം ഒന്നും മിണ്ടിയില്ല. വിശ്വത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് മാഷം കൂടെ പോയി കഴിഞ്ഞപ്പോ കമലയോട് ചോദിച്ചു, എന്താമേ എന്താ ഇവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല, കാര്യം എന്താന്ന് പറഞ്ഞു, എന്താ ഇവിടെ സംഭവിച്ചത്, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ട് നന്ദിത വന്നിട്ട് ഞാൻ പറയാന്ന് പറയണേ. എന്താ അടുത്ത് കാര്യം എന്താന്ന് ചോദിക്കണം.
അത് പിന്നെ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം വിസ്തീരിക്കുകയാണ്. കുറച്ച് ഗുണ്ടകൾ വന്ന് അവളെ പിടിച്ചോണ്ട് പോകാൻ നോക്കിയതും പിന്നീട് എല്ലാവരും കൂടെ കൂടി ചൂലും കലവും ഒക്കെ ആയിട്ട് അവളെ അയാ ഗുണ്ടകളെ എങ്ങനെ എറിഞ്ഞു ഓടിച്ചെല്ലാം കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് ഞാൻ വിശ്വം പറഞ്ഞു, എനിക്ക് മനസ്സിലായി ഇത് ആരാന്നുള്ളത്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ചവന്മാർ അങ്ങോട്ട് പോകുന്ന കണ്ടായിരുന്നു. ഓഹോ, അപ്പൊ അതല്ലേ കാര്യം. പിന്നീട് നേരെ അവളുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുകയാണ് വേദയുടെ. ഇങ്ങോട്ട് വരാൻ പറയണം. വേദ വെച്ച് എന്തിനാ കയ്യെ പിടിക്കുന്നത്, വിടാൻ പറയണം. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിച്ചോ, ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണം. ആ സമയം നന്ദിതയും വിനയനൊക്കെ സന്തോഷിച്ച് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇവിടെ പിടിച്ചോണ്ട് വിടാനായിട്ട് പോന്ന. പിന്നെ ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് വലിച്ചിറക്കി കഴിയുമ്പോൾ കമല ഓടി വന്നിട്ട് പറഞ്ഞു, എങ്ങോട്ടാ എങ്ങോട്ടാ വിക്രം നീ ഇവളെ കൊണ്ടുവന്നിരിക്കുക? ഞാൻ താലി കെട്ടിയ പെണ്ണാന്നല്ലേ പറഞ്ഞേ, മര്യാദയ്ക്ക് കയറി വണ്ടിയെന്ന് പറയണം. അവൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. വേദ പറഞ്ഞു, ഞാൻ കേറത്തില്ല എന്ന് പറയണം. കേറത്തില്ല, നിന്നെ തൂക്കിയെടുത്തോണ്ട് പോകാനായിട്ട് എനിക്കറിയാം, നിന്നെ വലിച്ചഴിച്ച് ഞാൻ കൊണ്ടുപോകുന്നു പറയണം. അവസാനം വേദ കയറി കഴിഞ്ഞപ്പോ തന്നെ കമല വന്നിട്ട് ചോദിച്ചു, എന്താണ് മോനെ നീ എന്തായി കാണിക്കണമെന്ന് ചോദിക്കുകയാണ്. അമ്മ ഇതിൽ ഇടപെടണ്ടാന്ന് പറഞ്ഞിട്ട് വേദേനം കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ബോബിയും കൂട്ടരും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ബോബി പറഞ്ഞു, എന്ത് പരിപാടിയാടാ കാണിച്ചേ, അവളെ തൂക്കിയെടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് അവളെ തൂക്കിയെടുത്തില്ലെന്ന് ചോദിക്കാം. അത് പിന്നെ ആശാനെ തൂക്കിയെടുക്കാൻ പറ്റിയില്ല, കാരണം അവിടുത്തെ ആൾക്കാരുടെ അടി അതുപോലത്തെ ആയിരുന്നു. ആണുങ്ങളാണ് നമുക്ക് എതിരിട്ട് തോൽപ്പിക്കുക, ഇത് കുറെ പെണ്ണുങ്ങൾ ചുറ്റും ചേർന്ന് ചൂലും 10 രൂപയ്ക്കായിട്ടാ ഞങ്ങൾക്ക് എങ്ങനെ അവിടെ പിടിച്ചിരിക്കാൻ പറ്റും, അതുകൊണ്ടാണ് ഞങ്ങൾ ഓടിയെന്ന് പറയണം. ഈ സമയം അതിലൊരുത്തൻ പറഞ്ഞു, ഒരു കാര്യം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് ഇത് ചെയ്യിക്കാൻ വിട്ടത് ആ വിക്രമാന്നുള്ള കാര്യം, നിന്നെ തട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞ വിക്രമാന്നുള്ള കാര്യം, എന്റെ ബുദ്ധി എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. നിന്റെ ബുദ്ധിയൊക്കെ കൊള്ളാം, പക്ഷെ ഇത് പ്രാവർത്തികമാണെന്ന് അറിയത്തില്ലെന്ന് പറയണം. അപ്പോഴേക്കാണ് ആ ബുള്ളറ്റ് അങ്ങോട്ട് വന്ന് നിൽക്കുന്നത്. അതിനകത്ത് വിക്രം അങ്ങോട്ട് ഇറങ്ങുവാണ്. വിക്രത്തെ കണ്ട ബോബി ഒന്ന് ഞെട്ടി, കൂടെ വേദയുണ്ടായിരുന്നു. പിന്നീട് വിക്രം വന്നിട്ട് പറഞ്ഞു, അതെ എന്റെ വീട്ടിൽ കയറി അവിടെയുള്ള സ്ത്രീയെ തൊടാനായിട്ട് നിങ്ങളോടൊക്കെ ആരാ പറഞ്ഞതെന്ന് ചോദിക്കണം. ഒരു നിമിഷം ഒന്നാരും ഒന്നും മിണ്ടിയില്ല. അതെ ഈ കൂടെ നിൽക്കുന്ന ഇവളുണ്ടല്ലോ, ഇവളെ തൊടാൻ നിൽക്കൊക്കെ ആരാ ധൈര്യം തന്നേന്ന് ചോദിക്കണം. ഇവളുടെ കയ്യെ പിടിക്കാൻ ധൈര്യമുള്ളവൻ ചോണയുണ്ടോ വന്ന് ഇവളുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കടാന്ന് പറയണം. ഈ സമയം ബോബി കൂടത്തെ നിന്നവനോട് പറഞ്ഞു, ഓ അവൻ അത്രയ്ക്ക് വെല്ലുവിളിക്കുന്നോ, ചെന്ന് തൊട്ടിട്ട് വരാൻ പറയണം. അവനങ്ങ് തൊടാൻ വന്നു കഴിഞ്ഞപ്പത്തിനും ഒറ്റ ഇടിയായിരുന്നു. അവൻ കറങ്ങി അടിച്ച് നിലത്ത് വീണു. പിന്നീട് അടുത്തവൻ വന്നു. പിന്നെ അവിടെ പൊരിഞ്ഞ യുദ്ധമായിരുന്നു. ഇതെല്ലാം കണ്ട് വേദ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ ഗുണ്ടകളെല്ലാം താഴെ വീണ് കഴിഞ്ഞപ്പത്തേനും അടുത്ത ബോബിയും കൂടെ വരികയാണ്. ബോബിയും വിക്രം തമ്മിലുള്ള പോരാട്ടമായിരുന്നു. പിന്നീട് വേദയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ബോബി എന്ത് ചെയ്യുവാണ്, വേദ അടുത്തേക്ക് വന്നിട്ട് ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. കയ്യിലേക്ക് പിടിച്ചില്ല, പിടിക്കാൻ വന്നു. അതെ ഇവന്റെ പെണ്ണിനെ തൊടുന്ന ആരാ ഞാൻ കാണിച്ചു തരാം, എന്നാ ഞാൻ തന്നെ ഒന്ന് തൊട്ട് കളയാന്ന് പറഞ്ഞ് അങ്ങോട്ട് പിടിക്കാണ്ട് കൈയും കൊണ്ട് വന്നു ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി വിക്രം അങ്ങോട്ട് പിടിക്കുവാണ്. ചോണയുണ്ടോ നീ ഒന്ന് തൊടറാന്ന് പറഞ്ഞുകൊണ്ട് വേദ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് വിക്രത്തിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഇന്നലെ വൈകുന്നേരം തൊട്ട് ഞാൻ വേദയുടെ വിക്രത്തിന്റെ ഒക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഒത്തിരി രാവിലെ തന്നെ ഇടാൻ പറ്റില്ല, കാരണം ബാക്കി എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്ത് വരുമ്പം തന്നെ ഏകദേശം ഇത്ര സമയം ആവട്ടോ. പിന്നെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇഷിതയുടെ, മഹേഷിന്റെ, സേതുവിന്റെ, പല്ലവിയുടെ അതൊക്കെ വൈകുന്നേരത്തെ പ്രൊമോ വിശേഷത്തെ ഞാൻ അപ്ലോഡ് ചെയ്യാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.